ജയചന്ദ്രന്റെ വീട് എവിടെയാണ്? വീട്ടിൽ ആരൊക്കെയുണ്ട് ജയചന്ദ്രൻ, പറയൂ. പിന്നെ വേറെന്തുണ്ട് വിശേഷം? അജീഷേ, നിന്റെ തല കണ്ടിട്ട് എനിക്ക് ഫുട്ബോൾ പോലെ തോന്നണുണ്ട്. ഒന്ന് ചവിട്ടി മെതിക്കാനൊക്കെ തോന്നണുണ്ട് ആ തലയൊന്ന്. പിന്നെ നിന്റെ മുഖം കാണാൻ ബോക്സിന്റെ കിറ്റ് പോലെയുണ്ട്. അജി അനീഷ്, സോറി അനീഷ്, അജീഷ് അല്ലല്ലോ അനീഷ്. ഓക്കെ. പിന്നെ കല്യാണം കഴിഞ്ഞു, രണ്ട് കുട്ടികളുണ്ട്. എൻ്റെ പേര് ആദ്യ എന്നാണ്. ആദ്യ, ആദ്യ എന്താ ചേച്ചി? ലഡു മുന്തിരി കൂടി വെച്ചു കൊടുത്തു എന്ന് പറയുന്നുണ്ട്. ഷാജി, നീ ഒരു ലഡു മേടിച്ചു കൊടുക്കാവന്. നീ ഇവിടെ ഉണ്ടായിരുന്നോ ഗൺമാനെ? അജീഷ്, രാത്രി നീ ഇതുപോലെ മറ്റു പെണ്ണുങ്ങളെയും പറയുമ്പോൾ നിന്റെ അമ്മയും സഹോദരിയും നാട്ടുകാർ എന്തൊക്കെ പറയും എന്ന് ഒന്ന് ഓർത്ത് നോക്കിക്കോന്ന് പറയണുണ്ട്. യെസ്, നമ്മൾ ഒരാളെ പറയുമ്പോൾ നമ്മളെ പറയാൻ ആയിരം പേര് വരും. ചളുക്കും ഞാൻ നിന്റെ മുഖമെന്ന് പറയുന്നുണ്ട് ഹരി. പിന്നെ വേറെ എന്നാ ഉണ്ട് കേസ് വിശേഷം? ഇവിടെ ഒരു ഗൺമാനുണ്ട്, അവനെ കാണാനില്ല. അവന് ഗൺ കൊടുത്തോണ്ട് നിർത്തിയിട്ട് ഒരു പ്രയോജനവും ഇല്ല. അവനെ നീലത്തിൽ മുക്കി വിട്ടതാണ് ഈ പ്രശ്നമായത്. മര്യാദയ്ക്ക് ഇവിടെ നിന്നതാണ്. ഗൺമാനെ, ഗൺമാനേ, ഞാൻ ഞാൻ അഞ്ചിലാണ് പഠിക്കുന്നത്. ആണോ ജയചന്ദ്രൻ? പക്ഷെ പ്രൊഫൈല് കണ്ടിട്ട് അച്ഛനും മോളുമായിട്ട് നിൽക്കുന്ന പ്രൊഫൈലാണല്ലോ ഇട്ടിരിക്കുന്നത്. അച്ചുവിൻ്റെ രണ്ട് കുട്ടികൾ, ഒന്ന് നീന്തുന്നു, ഒന്ന് ഇഴയുന്നു. പിന്നെ എന്നാ ഉണ്ട് വിശേഷം? ജിതിൻ ചിരിക്കണുണ്ട്. ജയചന്ദ്രൻ, പ്രൊഫൈൽ ഉള്ളത് ആരാണ് അപ്പോഴേ? നിന്റെ അച്ഛനാണോ? ജയചന്ദ്രന്റെ അച്ഛനാണോ കൂടെ നിൽക്കുന്നത്? ആരാ പ്രൊഫൈൽ പിക്കിലുള്ളത്? ആരെയാണ് ഗൺമാൻ എന്ന് പറയുന്നത്? ആരെയാണ് ആരെയാണ് ഗൺമാൻ എന്ന് പറഞ്ഞത്? ഷാജി, ഷാജി, ഷാജിയാണ് ഗൺമാൻ, നമ്മുടെ ഷാജിക്കുട്ടൻ. ഷാജി, നീ നിന്റെ പ്രൊഫൈൽ ഇട്ട് വരണേ നാളെ. പിന്നെ വേറെന്തുണ്ട് വിശേഷം പറയൂ ഗൈസ്, പറയൂ പറയൂ പറയൂ. ചുമ്മാ ഷാജി എന്ന് മാത്രം ഇട്ടാ പോരെ, പ്രൊഫൈൽ കൂടി ഇട്ടടിച്ചു വാ. ഞാൻ ജയചന്ദ്രന്റെ മകളാണ്. ആണോ? മോൾ ഏത് ക്ലാ അഞ്ചാം ക്ലാസ്സിൽ പഠിക്കുന്നു. അച്ഛൻ എന്ത് ചെയ്യുന്നു അപ്പോൾ?
ഹായ് അച്ചു, എന്തുണ്ട് വിശേഷം? വിശേഷം ലിബിൻ സുഖം സന്തോഷം. അല്ല ജിതിൻ, ആമ കുട്ടികൾ എന്ന് പറയുന്നുണ്ട്. പിന്നെ കിരൺ കെ പി ഹായ് പറഞ്ഞിട്ടുണ്ട്. ഹായ് കിരണേ, ലൈവിലേക്ക് സ്വാഗതം. എന്തുണ്ട് കിരണേ വിശേഷങ്ങൾ പറയൂ കിരണേ, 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 വിശേഷങ്ങളൊക്കെ പറയൂ. പ്ലീസ് ഗൈസ്, ലൈക്ക് അടിക്കാൻ അറിഞ്ഞൂടാത്തവർ മൊബൈൽ സ്ക്രീനിൽ വിരലമർത്തി പിടിക്കുമ്പോൾ ലൈക്ക് എന്ന ഓപ്ഷൻ വരും. അപ്പോൾ ലൈക്ക് അടിക്കേണ്ടതാണ്. പ്ലീസ് ലൈക്ക് അടിക്കൂ, ലൈക്ക് അടിക്കൂ. എഴുപത്തൊന്ന് പേരുണ്ട് ലൈവിൽ. മെക്കാനിക്കലാണ് ആണോ? Okay okay. പിന്നെ വേറെ എന്നാ ഉണ്ട് വിശേഷം? ആദി പറയൂ വിശേഷം. ആദ്യ, ആ ഓക്കെ, ആദ്യ പറയൂ വിശേഷങ്ങൾ. പിന്നെ ഒരു ഓക്കെ ചേച്ചി, ഗുഡ് നൈറ്റ്, നാളെ കാണാമെന്ന് പറഞ്ഞുണ്ട് ശ്രീകാന്ത്. ശ്രീകാന്തേ ഓക്കെ. പിന്നെ ഗുഡ് നൈറ്റ് ശ്രീകാന്തേ, നാളെ വരണം കേട്ടോ ലൈവില്. ശ്രീകാന്തേ പോകാൻ വരട്ടെ, ഒരു മിനിറ്റ്. പ്രൊഫൈൽ ആരുടെയാ? ജിതിൻ പറയും നീന്താനും ഇഴയാനും പിള്ളേർ എന്താ മുതല കുഞ്ഞുങ്ങളാണോ എന്ന്. പിന്നെ വേറെ എന്തുണ്ട് വിശേഷം? നിന്നെ ദോഷ. അയ്യോ എനിക്ക് വയ്യ.